ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. 2025 meenamasam വന്ന് എത്തിയിരിക്കുകയാണ്. ഈ മീനമാസത്തിലെ hanumaan സ്വാമിയുടെ പൂർണ്ണമായ കടാക്ഷം ലഭിക്കാൻ പോകുന്ന 7 നക്ഷത്ര ജാതകരുണ്ട്. അത് ഞാൻ എൻ്റെ കവടിയിൽ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കണ്ടതാണ്. ഈ 7 നക്ഷത്ര ജാതകര് അവർക്ക് എങ്ങനെയൊക്കെയാണ് hanumaan സ്വാമിയുടെ കടാക്ഷം ലഭിക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ വിശദമായി എൻ്റെ ഒരു ലോങ് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഷോർട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അവർക്ക് ആ ഒരു 7 നക്ഷത്ര ജാതകർക്ക് പൂർണ്ണമായിട്ടും രാഹു സംബന്ധമായിട്ടുള്ള ദോഷം, ശനിദോഷം, ചൊവ്വാദോഷം, ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ക്ലേശങ്ങളും മാറി നല്ല രീതിയിൽ ഒരു hanumaan സ്വാമി കൃപയോടുകൂടി ഈ മീനമാസത്തില് മുന്നേറാൻ സഹായകരമാകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഒരു ലോങ് വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആ ഒരു 7 നക്ഷത്ര ജാതകരിലുണ്ടെങ്കിൽ തീർച്ചയായും hanumaan സ്വാമിയുടെ കടാക്ഷം കിട്ടുന്നതാണ്. അതുകൊണ്ടാണ്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പരമാവധി എൻ്റെ വീഡിയോസ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക, അതുപോലെ ഷെയർ ചെയ്തു പോവുക, ബന്ധുമിത്രാദികളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തു പോവുക. അപ്പം എൻ്റെ ലോങ് വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഒരു കാര്യം കൂടി, നിങ്ങളുടെ ജീവിതത്തിൽ ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പാപഗ്രഹ വീക്ഷണം, അങ്ങനെയുള്ള തടസ്സങ്ങൾ, ദോഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലും കൂടി നിൽക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും അതുപോലെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശം എന്താണ് അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനയിൽ എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ കൂടെ ചേർത്ത് നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി നിങ്ങളെ കൂടെ ചേർത്ത് ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു ചെലവുമില്ല. ജസ്റ്റ് നിങ്ങളുടെ ആ പേരും നക്ഷത്രവും മാത്രം ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. അപ്പം എൻ്റെ ആ ഒരു ലോങ് വീഡിയോ മീനമാസത്തിൽ hanumaan സ്വാമിയുടെ കടാക്ഷം കിട്ടുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്നുള്ള ആ ലോങ് വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഒന്ന് കമന്റ് കൂടി ചെയ്യുക. കമന്റ് ബോക്സിൽ കമന്റ് കൂടി ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.